ഈ കേക്ക് കൊടുത്തതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അമ്മാതിരി വഴക്കാണ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു ബർത്ത്ഡേ സർപ്രൈസ് കേക്കാണ്. ആളെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കുള്ള കേക്കാണെന്ന് പറഞ്ഞ് റെഫറൻസ് പിക്കും പേയ്മെൻറ്റൊക്കെ ആദ്യമേ തന്നു. ഡെലിവറി അഡ്രസ്സിൽ നമ്മൾ ചെന്നത് രാത്രി എട്ട് മണിക്കാണ്. നല്ല മഴയായതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഫാദറാണ് ഇറങ്ങി വന്ന് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാരാണ് തന്നതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളോ നെയിമോ ഒന്നും അറിയണ്ടായിരുന്നില്ല. ഞാൻ എല്ലാം ഒന്നും അന്വേഷിക്കാറില്ല. അങ്ങനെ കേക്ക് കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു അവർ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ വിളിച്ചോളും എന്ന്. അപ്പോൾ ഓക്കെ പറഞ്ഞ ഫാദർ കയറിപ്പോയി. ഞാൻ ഉടനെ തന്നെ ആൾക്ക് മെസ്സേജ് ഇട്ടു. അവരെന്നോട് ഡെലിവറി തന്ന ആളുടെ പേരും ഡീറ്റെയിൽസും ചോദിച്ചിട്ടുണ്ട്, അവർക്കാകെ കൺഫ്യൂഷനാണെന്ന് വിളിച്ചേക്കണേ എന്നുള്ളത്. ആൾ വിളിക്കാം, ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞു പോയി. ഞാൻ വീടെത്തുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കോൾ വന്നു. അത് ആ ഫാദറാണ് കേട്ടോ. വളരെ ദേഷ്യത്തിലാണ്, ഇതാരാണ് ഈ കേക്ക് ഓർഡർ തന്നെ, പേരും ഡീറ്റെയിൽസൊക്കെ പെട്ടെന്ന് താന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നെയിം ഡീറ്റെയിൽസ് അറിയില്ല, എന്തായിരുന്നു എന്ന് ചോദിച്ചു. നിങ്ങൾ ഒരുപാട് അഭിനയിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്കറിയാം ഈ ഒരു കേക്ക് ഞങ്ങളുടെ റിലേറ്റീവ്സ് ആരും തന്നതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു റിലേറ്റീവ്സ് അല്ല തന്നത് എന്ന് പറഞ്ഞു. ആദ്യം മനസ്സിലായി ഹാപ്പി ബർത്ത്ഡേ my love എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്, അങ്ങനെ ആരും തരാനില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്നാണ് എന്നോട് പറഞ്ഞതെന്ന്. അതുകൂടി കേട്ടതോടെ ഫാദർ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും, മര്യാദയ്ക്ക് പേരും കാര്യങ്ങളും പറയാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് എത്ര പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആളെ ഒന്ന് വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഞാൻ ഉടനെ തന്നെ വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ റിയലായിട്ടുള്ള കസ്റ്റമർ എന്നോട് പറഞ്ഞു, ചേച്ചി എൻ്റെ പേര് പറയില്ലേ, ആകെ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരവസ്ഥയായി. ഞാൻ വീണ്ടും തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് സത്യമായിട്ട് അറിയില്ല. എൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ ശരിക്കും ആ ഫാദറിന് മനസ്സിലായി കേട്ടോ.